ഇത് അമേരിക്കൻ ക്രേപ്പിൻ്റെ പുതിയ ഡിസൈനാണ്. ഇതിൻ്റെ 4 കളറുകളാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നാലും നല്ല ഡാർക്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. 40-42 ഇഞ്ച് വിഡ്ത്ത് വരുന്ന മെറ്റീരിയലാണ്. ഇതിൻ്റെ കളറ് വന്നിട്ട് ഡാർക്ക് കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ മസ്റ്റാർഡ് യെല്ലോ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. 6 മീറ്റർ മുകളിലോട്ട് നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിൽ അയക്കുന്നത് പ്രൊഫഷണൽ കൊറിയർ വഴിയാണ് അയക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ രണ്ടാമത്തെ കളർ കാണാം. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. പ്യുവർ ബ്ലാക്ക് ആണ് ബേസ് കളർ വരുന്നത്. അതിൽ റെഡ് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. അതിനോടൊപ്പം സിൽക്കി ക്രേപ്പിൻ്റെ ബോട്ടം മെറ്റീരിയലാണ് കാണിക്കുന്നത്. അതും റേറ്റ് വരുന്നത് 49 രൂപയാണ്. ലൈനിങ് ഇല്ലാതെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയലാണ് ഈ അമേരിക്കൻ ക്രേപ്പിൻ്റെ മെറ്റീരിയൽ. അകമ്പുറം കാണുന്ന മെറ്റീരിയൽ അല്ല, അതുകൊണ്ട് തന്നെ ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇനി നമുക്കിതിൻ്റെ മൂന്നാമത്തെ കളർ കാണാം. ഇതാണ് മൂന്നാമത്തെ കളർ വരുന്നത്. ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. അതിൽ രാമ ഗ്രീൻ കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 49 രൂപയാണ്. എ ലൈൻ ടോപ്പ് അനാർക്കലിയൊക്കെ സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ ഈ ഒരു മെറ്റീരിയലിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. 49 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ലാസ്റ്റ് കളർ കാണാം. ഇത് ഡാർക്ക് ടീൽ ബ്ലൂ ഷെയ്ഡാണ്. അതിൽ ഡാർക്ക് പീച്ച് കളറാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. പിങ്കും പീച്ചും കൂടെ മിക്സ് ചെയ്ത് വരുന്നൊരു കളറാണ്. ബോട്ടം മെറ്റീരിയൽ വേണമെന്നുണ്ടെങ്കിൽ സിൽക്കി ക്രേപ്പാണോ അതോ സാധാ ക്രേപ്പ് മെറ്റീരിയലാണോ വേണ്ടിയെന്ന് പറയുക. സാധാ ക്രേപ്പ് മെറ്റീരിയൽ ആണെങ്കിൽ ഒരു മീറ്ററിന് വരുന്നത് 45ഉം അതുപോലെ തന്നെ സിൽക്കി ക്രേപ്പ് ആണെന്നുണ്ടെങ്കിൽ 49ഉമാണ് റേറ്റ് വരുന്നത്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് 44 ഇഞ്ച് വീതി വരുന്ന മൊഡാൽ ചന്ദേരി ഫാബ്രിക്കാണ്. മൊഡാൽ സിൽക്കും മൊഡാൽ ചന്തേരിയും രണ്ടും രണ്ട് ടൈപ്പ് മെറ്റീരിയലാണ്. 110 രൂപ വരുന്ന മെറ്റീരിയൽ നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 99 രൂപയ്ക്കാണ് തരുന്നത്. ഇതിൻ്റെ രണ്ട് കളറുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും സിന്തറ്റിക് ഫാബ്രിക്കിൻ്റെ കാറ്റഗറിയിൽ വരുന്ന മെറ്റീരിയലാണ്. സ്റ്റിഫായിട്ട് നിൽക്കുന്ന മെറ്റീരിയൽ അല്ല. റേറ്റ് വരുന്നത് 99 രൂപയാണ്. ഇതാണ് രണ്ടാമത്തെ കളർ വരുന്നത്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ്. അതിൽ റെഡ് കളറും ഓഫ് വൈറ്റ് കളറും അതുപോലെ തന്നെ മസ്റ്റാർഡ് യെല്ലോ കളറുമാണ് പ്രിൻറ്റ് വന്നിട്ടുള്ളത്. ഇതും റേറ്റ് വരുന്നത് 99 രൂപയാണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള മൊഡാൽ ചന്തേരിയുടെ ഫാബ്രിക്കാണ്. റേറ്റ് വരുന്നത് 99 രൂപ തന്നെയാണ്. സിക്സ് ആഗ് പാറ്റേണിലാണ് അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വന്നിട്ടുള്ളത്. രണ്ടും സെയിം റേറ്റ് തന്നെയാണ്. റേറ്റ് വരുന്നത് 99 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇത് വിട്ട് കൂടിയ മൊഡാൽ ചന്തേരി മെറ്റീരിയലാണ്. ഫോയിൽ പ്രിൻ്റോട് കൂടി വന്നിട്ടുള്ള മിക്സ് ആൻഡ് മാച്ച് മെറ്റീരിയലാണ്. ഇതാണ് ടോപ്പിൻ്റെ ഡിസൈൻ വരുന്നത്. അല്പം വലിയ ഡിസൈനാണ് വന്നിട്ടുള്ളത്. സ്ട്രൈപ്സ് പാറ്റേണിലാണ് അതിൻ്റെ ബോട്ടത്തിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ച് ആയതുകൊണ്ട് ഈ ഒരു മെറ്റീരിയൽ സെറ്റായിട്ട് മാത്രമേ കിട്ടുള്ളൂ. ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ ഫോയിൽ പ്രിൻറ്റ് വന്നിട്ടില്ല. ഫോയിൽ പ്രിൻറ്റ് വരുന്ന മെറ്റീരിയൽ നമ്മൾ മെഷീൻ വാഷ് ചെയ്യത്തില്ല. ഇതിൻ്റെയും മറ്റ് കളറുകൾ അവൈലബിൾ ആണ്. ഈ ഒരു കളർ മാത്രമേ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. 120 രൂപയാണ് പെർ മീറ്ററിന് വരുന്നത്.
ഇത് 43 ഇഞ്ച് വീതി വരുന്ന ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ്. പ്യുവർ ജോർജറ്റാണ്. സാരിക്കുൾപ്പെടെ കസ്റ്റമേഴ്സ് കൊണ്ടുപോകുന്നൊരു മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 95 രൂപയാണ്. 6 മീറ്റർ മുകളിലോട്ട് വാങ്ങുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു ഡിസൈൻസിൻ്റെ ഈ ഒരു കളർ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ട്രാൻസ്പെറൻ്റ് ആണ്, അകമ്പുറം കാണുന്ന മെറ്റീരിയലാണ്. ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ട മെറ്റീരിയലാണ്. 95 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതും 43 ഇഞ്ച് വീതി വരുന്ന പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിൻ്റ് ആണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് 95 രൂപയാണ്. ഡിജിറ്റൽ പ്രിൻ്റ് വന്നിട്ടുള്ള മെറ്റീരിയലിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. സാധാ മെറ്റീരിയലിനെ അപേക്ഷിച്ച് ഇതിന് തിക്നെസ് ഉണ്ടെങ്കിലും ലൈനിങ് വെച്ച് തന്നെയാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. സാരിക്കുൾപ്പെടെ കസ്റ്റമർ കൊണ്ടുപോകുന്ന മെറ്റീരിയലാണ്. ഒരുപാട് അങ്ങ് ട്രാൻസ്പെറൻ്റ് അല്ല മെറ്റീരിയൽ. ടോപ്പിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ലൈനിങ് വെച്ച് സ്റ്റിച്ച് ചെയ്യേണ്ടതാണ്. സാരിക്കുൾപ്പെടെ
മെറ്റീരിയലാണ്. റേറ്റ് വരുന്നത് 95 രൂപയാണ്.
ഇത് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വന്നിട്ടുള്ള കോട്ടൺ 60-60 മെറ്റീരിയലാണ്. ഇതിൽ ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഈ ഒരു ഡിസൈനാണ് ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഈ സ്ട്രൈപ്സ് പാറ്റേണിൽ വന്നിട്ടുള്ളത് ബോട്ടത്തിൻ്റെ മെറ്റീരിയലുമാണ്. രണ്ടും സെയിം ക്വാളിറ്റി തന്നെയാണ് വരുന്നത്. ഒരു മീറ്ററിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണ്. 110 രൂപ വരുന്ന മെറ്റീരിയൽസാണ് നമ്മൾ ഇന്നത്തെ ഓഫർ റേറ്റിൽ 95 രൂപയ്ക്കും ഫ്രീ ഷിപ്പിങ്ങിനും തരുന്നത്. അടുത്ത വീഡിയോയിൽ പുതിയ മെറ്റീരിയൽസുമായി കാണാം.